वाराणसी सीट से नरेंद्र मोदी इस वक्त पीछे चल रहे हैं ये अब तक का सबसे बड़ा अपडेट है പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയം സംശയ നേരിലാണെന്നും വരും ദിനങ്ങളിൽ പൊതുജനത്തിന് അത് ബോധ്യമാകുമെന്നും എ സി സി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു വാരണാസിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകാൻ തയ്യാറായാൽ മോദി വിജയിച്ചതും കള്ളവോട്ടിലൂടെയാണെന്ന് തെളിയിക്കുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചിരുന്നു हम साबित कर देंगे कि हिंदुस्तान का प्रधानमंत्री चोरी करके प्रधानमंत्री बना है। वाराणसी सीट से नरेंद्र मोदी इस वक्त पीछे चल रहे हैं ये अब तक का सबसे बड़ा अपडेट है पीसीसी के चीफ हैं, कांग्रेस के अजय राय वहाँ से और कई लगातार चुनाव लड़ रहे हैं नरेंद्र मोदी के खिलाफ और विधायक भी रहे हैं फिलहाल अजय राय आगे चल रहे और ये जो आंकड़ा हम आपको बता रहे हैं ये चुनाव आयोग की वेबसाइट का आंकड़ा है देश के प्रधानमंत्री नरेंद्र मोदी फिलहाल सबसे फिल बड़ा अपडेट इस वक्त का देश के प्रधानमंत्री वाराणसी सीट के ऊपर शुरुआती रुझान में पीछे हैं और यहाँ जरा मैं चाहूंगा कि एक बार यहाँ का भी नज़ारा दिखा दे भारतीय जनता पार्टी और कांग्रेस का खेमा इंडिया और एनडीए का खेमा इस वक्त झंडे लहरा रहे हैं यहाँ पर झंडे लहराने शुरू हो चुके हैं जी सबसे बड़ा अपडेट नरेंद्र मोदी जी पीछे चल रहे हैं प्रधानमंत्री जी वाला सिर्फ पीछे चल रहे हैं। दो हजार चौदह से आज तक क्या कभी देश का कोई भी प्रधानमंत्री अपने चुनाव में पीछे हुआ और खासकर नरेंद्र मोदी जी के लिए इन लोग कहते थे कि ये तो दो हजार मोदी जी के लिए वाराणसी मतलब जाते ही नहीं है हाँ। प्रचार करने जनता जी कितनी तो लोकतंत्र की अरे सुनो भाई सुनो आप लोग हार चुकी अरे आप लोग मोदी के चेहरे पे दम मार रहे थे पहला राउंड में चेहरा पेटा के राउंड में दम निकलो पहले मोदी യഥാർത്ഥ ജന പിന്തുണയുള്ള സർക്കാർ അല്ല രാജ്യം ഭരിക്കുന്നത് ഭരണഘടന സംരക്ഷിക്കപ്പെടണമെങ്കിൽ ശുദ്ധമായ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു പിന്റെ രാജ്യം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ എന്ന് പറയുന്നത് ടാർഗറ്റായിട്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുത്ത ആയിരുന്നു ജനവിധി അനുസരിച്ച് പ്രധാനമന്ത്രിയായ ആളല്ല ശ്രീ നരേന്ദ്രമോദി എന്നുള്ളത് വ്യക്തമായിട്ട് വെളിവാക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് അങ്ങേറ്റത്തെ സന്തോഷമുണ്ട് ഞങ്ങൾ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പത്ര സമ്മേളനങ്ങളിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ തെളിവുകളടക്കം പുറത്തുവിട്ട കാര്യങ്ങൾ ശരിയാണെന്ന് ഇപ്പം ഞങ്ങളല്ല പറയുന്നത് മാധ്യമ പ്രവർത്തകർ തന്നെ അവിടെ പോയി വെരിഫൈ ചെയ്ത് പറയാണ് ഒരു നിയോജകമണ്ഡലം മഹാദേവപുരം എന്ന് പറയുന്ന നിയോജക മണ്ഡലം മാത്രമായിരുന്നു അത് പക്ഷേ അതിനുശേഷം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ തൃശ്ശൂരിൽ അടക്കം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ നടന്നിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തെളിയിക്കുന്നതാണ് ഇപ്പൊ ഞാൻ തന്നെ ആലപ്പുഴയിൽ കേസിൽ പോയിരുന്നു കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ ഹൈക്കോടതിയിൽ എന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റ് കേസുമായി ബന്ധപ്പെട്ട് പോയിരുന്നു ലിജുവായിരുന്നു പോയിരുന്നത് ആ കേസ് ഇതുപോലെ പത്ത് പത്തൊന്നായിരം വോട്ട് അധിക വോട്ടുണ്ട് ഡബിൾ വോട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത് ഇത് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത് ഗൗരവതരമായിട്ടുള്ള കാര്യമാണ് അവിടെ ശ്രീ സുരേഷ് ഗോപി ജയിച്ച സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത് ഫലപ്രദമായി പരിശോധിക്കുകയാണ് ഒരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു കോൺഗ്രസ് ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിശദമായ പരിശോധന ഓഡിറ്റിംഗ് വ്യാപകമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അത് തൃശ്ശൂരിലത്തെ നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ നടത്തും കേരളത്തിലെ മറ്റ് നിയോജക മണ്ഡലം ഞങ്ങൾ നടത്തും അതോടൊപ്പം ദേശീയ തലത്തിൽ നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ച അമ്പതിനായിരത്തിൽ താഴെ വോട്ടിന് തോറ്റ അമ്പതിനായിരത്തിൽ താഴെ വോട്ടിന് ഇന്ത്യ മുന്നണി തോറ്റ നാല്പത്തെട്ടോളം സീറ്റുകളുണ്ട് ആ സീറ്റുകളിലെല്ലാം ഇത്തരം പരിശോധനകൾ നടത്തും ഇത് കൃത്യമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഇത് മറുപടി പറയിപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും